ഹലോ, സദ്യക്കൊക്കെ വിളമ്പാൻ പറ്റിയ ഒരു പുളിശ്ശേരി തയ്യാറാക്കാം. ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കാൽ ഭാഗം മതി. ചെത്തി വൃത്തിയാക്കി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങാപ്പീര, മഞ്ഞൾ, ജീരകം, ഉലുവാപ്പൊടി, അഞ്ചാറല്ലി വെളുത്തുള്ളി ഇത്രയും ഫൈനായി അരച്ചെടുക്കണം. കൂടാതെ കുറച്ച് തൈര് ആ അരപ്പിലേക്കിട്ട് ഒന്നുകൂടി അരച്ചെടുക്കണം. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് ഒരു സ്പൂൺ എണ്ണയൊഴിച്ച് അരിഞ്ഞ പൈനാപ്പിൾ ഇട്ട് വഴറ്റാം. പൈനാപ്പിൾ വഴന്നു വന്നിട്ടുണ്ട്. അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഇളക്കി ഈ പരുവത്തിന് ലൂസാക്കണം. തിളപ്പിക്കരുത്, ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യണം. കൂടാതെ കടുക് താളിക്കാനായി എണ്ണയൊഴിച്ച് കടുക് പൊട്ടുമ്പോൾ കൊച്ചുള്ളി അരിഞ്ഞത് ചെറിയ തീയിൽ കിടന്ന് മൂത്ത് വരുന്ന സമയം കറിവേപ്പിലയും വറ്റൽ മുളകും ചേർക്കാം.
കറിയിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. നല്ല ടേസ്റ്റിയായ ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. എല്ലാ കൂട്ടുകാരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം അറിയിക്കണേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.